വൃതവിശുദ്ധിയുടെ നിറവിൽ മാന്നാറിലും വിശ്വാസികൾ ഈദുൽ ഫിത്തർ വിപുലമായി ആഘോഷിച്ചു. മസ്ജിദുകളിലെത്തി പെരുന്നാൾ നമസ്കാരത്തിനു ശേഷം പരസ്പരം ആശ്ലേഷിച്ച് സ്നേഹം കൈമാറിയാണ് വിശ്വാസികൾ വീടുകളിലേക്ക് മടങ്ങിയത്.
ഞായറാഴ്ച സന്ധ്യയ്ക്ക് ശവ്വാൽ മാസപ്പിറവി ദൃശ്യമായതോടെ വിശുദ്ധ റംസാന് പരിസമാപ്തി കുറിച്ച് മാന്നാറിലും വിശ്വാസികൾ ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ ആഘോഷ തിരക്കിലായി. പെരുന്നാൾ ദിനത്തിലെ സുപ്രധാന ചടങ്ങായ പെരുന്നാൾ നമസ്കാരത്തിനായി മസ്ജിദുകൾ നിറഞ്ഞു. മാന്നാർ പുത്തൻപള്ളിയിൽ രാവിലെ എട്ട് മുപ്പതിന് ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമിയും കുരട്ടിക്കാട്ട് ജുമാ മസ്ജിദിൽ എട്ടിന് ഇമാം നിസാമുദ്ദീൻ നൌമിയും ഇരമത്തൂർ ജുമാ മസ്ജിദിൽ എട്ട് മുപ്പതിന് ഡോക്ടർ മുഹമ്മദ് ജാഫിർ അസ്ഹനിയും പാവുക്കര ജുമാ മസ്ജിദിൽ എട്ടിന് ചീഫ് ഇമാം നൌഫൽ ഫാളിലിയും മാന്നാർ സലഫി മസ്ജിദിൽ എട്ട് പതിനഞ്ചിന് കോഴിക്കോട് അബ്ദുൽ മജീദ് മൗലവിയും പെരുന്നാൾ നിസ്കാരത്തിനും ഖുത്ബയ്ക്കും നേതൃത്വം നൽകി.
الحمد لله الذي لا من شيء كان ولا من وحده لا شريك له، شهادة من أخلص له. أشهد أن محمدا عبده ورسوله المبعوث بالآيات البينات والعلامات للشيطان مكبين بعبادة الأوثان. أكبر الله أكبر الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد.
الله أكبر ولله الحمد. الله أكبر كبيرا والحمد لله كثيرا فسبحان الله بكرة وأصيلا. لا إله إلا الله والله أكبر، الله أكبر ولله الحمد. الله أكبر، لا إله إلا الله والله أكبر، أكبر الله أكبر الله أكبر.
നമ്മൾ എല്ലാം മറന്ന് ആഘോഷിക്കാനായി പോയാൽ പ്രാർത്ഥന ഉണ്ടാവൂല, ദുആ ഉണ്ടാവൂല, ഇബാദത്തും മുടങ്ങിപ്പോകുന്നതായ ഹലാലായ അനുവദനീയമായ സ്ഥലങ്ങളിലൊക്കെ പോയിക്കോളൂ, അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പോകാം. പക്ഷേ ആ പോക്ക് പോകുമ്പോൾ ഇബാദത്തിനെ തോട്ടിലേക്ക് എറിഞ്ഞിട്ട് നിങ്ങൾ പോകരുത്, നിസ്കാരത്തിനെ തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞ് എന്നല്ലേ പോകരുത് എന്ന് ശഫീഉനാ മുഹമ്മദ് റസൂലുള്ളാഹി വേണ്ടി ശ്രദ്ധിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തിയതേയുള്ളൂ. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ ഇരുപത്തിയേഴാം രാവിലെ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഒരാളും ഈ നിസ്കാരം ഖളാ ആക്കാൻ പാടില്ല. ഒരാ
നമ്മളുടെ എല്ലാ പ്രാർത്ഥനയിലും ആ സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം പരസ്പരം ആശ്ലേഷിച്ച് സ്നേഹം കൈമാറിയാണ് വിശ്വാസികൾ വീടുകളിലേക്ക് മടങ്ങിയത്. C D net news, Mannar.